നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഒരു കാലത്തുമില്ലാത്ത വിധം ശബരിമലയിൽ ആചാരം ലംഘിക്കപ്പെട്ടിരിക്കുന്നു. 18-ാം പടി കയറ്റാതെ കിട്ടുന്ന വഴികളിലൂടെ ഭക്തരെ നടയ്ക്ക് മുന്നിലേക്ക് ഉന്തിത്തള്ളി വിടുകയായിരുന്നു പോലീസ്. പടി കയറി മുകളിലെത്തി അയ്യപ്പനെ കാണുമ്പോൾ ഓരോ ഭക്തന്റെയും ഉള്ളു നിറയും. എന്നാൽ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ സുരക്ഷാ ക്രമീകരണങ്ങൾ പാളിയതോടെ പോലീസ് ഭക്തരെ തള്ളിമാറ്റി പല വഴിക്ക് കടത്തിവിട്ടത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് കുട്ടി അയ്യപ്പന്മാരെയൊക്കെ ഓരോ പടിയും ക്ഷമയോടെ കയറ്റിവിടുന്ന കാഴ്ചകൾ. അതുപോലെ വൈകല്യമുള്ളവരെയും പടി കയറ്റിവിടുന്ന പോലീസിന്റെ വീഡിയോയൊക്കെ കണ്ടിട്ടുള്ളവരല്ലേ നമ്മൾ. എന്നാൽ ഈ മണ്ഡലകാലത്ത് അതൊന്നും സാധ്യമാകാത്ത അവസ്ഥയായിരുന്നു തുടക്കം മുതൽ നമ്മൾ കണ്ടത്. ഇരുമുടി കെട്ടിലാക്കി ഭക്തർ കൊണ്ടുവരുന്ന നെയ്യും തേങ്ങയും മറ്റു പൂജാ സാധനങ്ങളും തോന്നും പോലെ വാങ്ങി വലിച്ചു മൂലയിലേക്കിടുന്ന ഒരു സാഹചര്യം. ശബരിമല യാത്രയുടെ പ്രധാന ഭാഗമാണ് ഇരുമുടിക്കെട്ട് ആചാരം. ശബരിമലയിലെ പ്രധാന വഴിപാട് നെയ്യഭിഷേകമാണ്. ശബരിമല ദർശനം നടത്തിയ ശേഷം 18-ാം പടി കയറി പോകുമ്പോൾ ഇരുമുടിക്കെട്ടിലെ നെയ്യ് ഭഗവാന് അഭിഷേകം നടത്തുന്നു. തേങ്ങയിൽ നെയ്യ് നിറയ്ക്കുമ്പോൾ ഓരോ ദേവതകളെയും അവിടെ കാണാം എന്നുള്ളതാണ് സങ്കല്പം. ഇരുമുടിക്കെട്ടിൽ നെയ് തേങ്ങകളാണ് ഏറ്റവും പ്രധാനമായി കരുതുന്നത്. ഈ അഭിഷേകം സകല ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകുന്നതായി ഭക്തർ വിശ്വസിക്കുന്നു. അഭിഷേക ശേഷം ഈ നെയ്യ് ഭക്തർ സ്വീകരിക്കുകയും വീടുകളിലേക്ക് കൊണ്ടുപോകുകയുമാണ് ചെയ്യുന്നത്. പിന്നീട് വരുന്ന തേങ്ങാമുറികളാണ് ആഴിയിൽ കത്തിക്കുന്നത്. അഭിഷേകം ചെയ്ത നെയ്യ് കിട്ടുന്നതിന് വേണ്ടി മണിക്കൂറുകൾ കാത്തുനിന്ന് നിരാശയോടെയായിരുന്നു കഴിഞ്ഞ ദിവസം ഭക്തർ മടങ്ങിയത്. ദർശനം പോലും ശരിയായ രീതിയിൽ പലർക്കും ലഭിച്ചില്ല. നടയുടെ മുന്നിലേക്ക് എത്തുമ്പോഴേക്ക് തന്നെ ഭക്തരെ തള്ളി മാറ്റുകയായിരുന്നു പോലീസ്. പോലീസിന്റെയും ഒരു ഗതികേട് നമ്മൾ അവിടെ കാണണം. ആചാരം മുഴുവൻ ലംഘിക്കപ്പെട്ട് നിന്നിട്ടും ഭക്തർ മുറവിളി കൂട്ടിയിട്ടും സർക്കാരോ ദേവസ്വം ബോർഡോ അനങ്ങിയതേയില്ല. കഴിഞ്ഞ ദിവസം ദേവസ്വം മന്ത്രി വാസവൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണല്ലോ. പുതിയ പ്രസിഡന്റ് ജയകുമാർ പാതി വഴിയിൽ കിടന്ന് ഇപ്പോൾ ഉരുകുകയാണ്. ദേവസ്വം മന്ത്രി തുടക്കം മുതൽ തന്നെ, അതായത് 1-ാം തീയതിയെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് മനസ്സിലായപ്പോഴേ ഓടിയ ആളാണ്. പ്രശ്നം സിസ്റ്റത്തിന്റേതാണ് അയ്യപ്പ, സർക്കാരിന് പിഴവില്ല എന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യപ്പ ദർശനം സാധ്യമാകാത്തവർ ഇരുമുടിക്കെട്ടുമായി ക്ലിഫ് ഹൗസിലേക്ക് പിണറായി നാമം വിളിച്ച് ചെല്ല്, ദർശനം കിട്ടിയേക്കും. അന്തംകമ്മികൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർക്ക് പിണറായി ദൈവമാണ്. ഇരുമുടിയിൽ കുറച്ച് സ്വർണം കൂടി വെച്ചാൽ പിണറായി ദൈവം കടാക്ഷിക്കും. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന ട്രോളാണ് ഇത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുട്ടിടിച്ച് നിൽക്കുന്നവർക്ക് ഇടിത്തീയായി മാറി സുരക്ഷാ പാളിച്ചയും. ഹൈക്കോടതിയും സർക്കാരിനെ ഇന്ന് കുടഞ്ഞെറിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സർക്കാർ പിടിപ്പുകേടുകൾക്കും അഴിമതികളിലും കോടതികളുടെ വായിൽ കയറി ഇറങ്ങുകയാണ് പിണറായി. അതിന്റെ കൂടെയാണ് ശബരിമലയിൽ പണി കിട്ടിയത്. കൊള്ളക്കേസിൽ സർക്കാർ ദേവസ്വം ബോർഡ് സംഘങ്ങളോട് ഹൈക്കോടതി ശബരിമല ബെഞ്ച് പൊട്ടിത്തെറിച്ചാണ് സംസാരിച്ചത്.
ശബരിമല ആചാരം മുഴുവൻ ചവിട്ടിത്തേക്കപ്പെടുന്നതിൽ കലിതുള്ളുകയാണ് വിശ്വാസികൾ. ഇന്ന് ഹൈക്കോടതി ദേവസ്വം ബോർഡിനോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. മണ്ഡലം മകരവിളക്കിനായുള്ള ഒരുക്കങ്ങൾ 6 മാസം മുൻപേ തുടങ്ങേണ്ടതല്ലേ, എന്നിട്ട് എന്ത് നോക്കി നിൽക്കുകയായിരുന്നു എന്ന്. ബോർഡ് മുൻ പ്രസിഡന്റ് PS പ്രശാന്തിന്റെ നേതൃത്വത്തിലായിരുന്നു ഒരുക്കങ്ങൾ നടന്നത്. പാളിച്ച സംഭവിച്ചിരിക്കുന്നത് പ്രശാന്തിനും കൂട്ടർക്കുമാണ്. പ്രശാന്തും സംഘവും സ്വർണ്ണക്കൊള്ളയിൽ അറസ്റ്റ് ഭയന്ന് കഴിയുകയായിരുന്നു. ശബരിമല മണ്ഡലകാലത്തിന്റെ ഒരുക്കം ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ജയകുമാർ IAS 2 ആഴ്ച മുൻപ് അധികാരം ഏറ്റെടുക്കുമ്പോൾ സർവവും സജ്ജമായിട്ടുണ്ട് എന്ന് വീമ്പടിച്ച ആളായിരുന്നു ഈ പ്രശാന്ത്. അതായത് മണ്ഡല മകരവിളക്കിനായി എല്ലാം ഞങ്ങൾ തയ്യാറാക്കിയെന്ന്. എവിടെയാണ്, എന്താണ് നിങ്ങൾ തയ്യാറാക്കിയത്? അടപടലം സർക്കാരിനെയും കുടുക്കിയത് പ്രശാന്തും സംഘവുമാണിപ്പോൾ. പിണറായി വിജയനും MV ഗോവിന്ദനും കലിയിളകി നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വെള്ളിടിയേറ്റിരിക്കുന്നത് CPM-നാണ്. സ്വർണ്ണക്കൊള്ളയിൽ വാ തുറക്കാൻ കഴിയാതെ പിരിവെട്ടി നിൽക്കുമ്പോൾ അടുത്ത പൊല്ലാപ്പ്. ശബരിമല വിഷയത്തിൽ പാർട്ടിയിൽ വൻ പൊട്ടിത്തെറിയാണ് നടക്കുന്നത്. ഈ സർക്കാരിന്റെ പിടിപ്പുകേടിന് പാർട്ടി നാറി നാണം കെട്ട് നിൽക്കുന്നു എന്ന് പിണറായിക്ക് നേരെ വിരൽ ചൂണ്ടി വിമർശനം നേതാക്കൾ ശക്തമാക്കുകയാണ്. എല്ലാ കാലത്തും ശബരിമല വിഷയത്തിൽ CPM-ന് വാ പൂട്ടിക്കെട്ടേണ്ട ഗതികേടാണ്. വിശ്വാസത്തിനും വിശ്വാസികൾക്കും ഒപ്പമാണ് എന്ന് പാർട്ടി നിരന്തരം ക്യാപ്സൂൾ ഇറക്കി വെളുപ്പിച്ചോണ്ട് വരുമ്പോൾ പിന്നിലൂടെ ചീട്ടുകൊട്ടാരം പോലെ എല്ലാം തകർന്നടിയുന്നു. ഹൈക്കോടതി കൃത്യമായി സർക്കാരിനും ദേവസ്വം ബോർഡിനും സംഭവിച്ചിരിക്കുന്ന പിഴവുകൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതോടുകൂടി കേരളം മുഴുവൻ സർക്കാരിനെതിരായിരിക്കുകയാണ്. നമുക്കറിയാം, ശബരിമല വിശ്വാസം എന്ന് പറയുന്നത് അത് ഹിന്ദുക്കളുടെ ആചാരവുമായി മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. ശബരിമലയിലേക്ക് ഒരുപാട്, അതായത് ജാതി മത ഭേദമന്യേ ഒരുപാട് ആൾക്കാരാണ് വരുന്നത്. അവിടെയാണ് സർക്കാരിന് ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചിരിക്കുന്നത് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തെരഞ്ഞെടുപ്പിലെല്ലാം പ്രതിഫലിക്കുന്ന വിഷയം തന്നെയാണ്. അതാണ് CPM-ന് വിറളി പിടിക്കുന്നത്. ശബരിമലയിലെ പാളിച്ച ആയുധമാക്കി ഇപ്പോൾ പ്രതിപക്ഷങ്ങൾ രംഗത്ത് ശക്തമായി ഇറങ്ങിയിട്ടുണ്ട്. മണ്ഡലകാലത്തേക്ക് വേണ്ട ഒരു മുന്നൊരുക്കവും സംസ്ഥാന സർക്കാർ നടത്തിയില്ല എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് വീണ്ടും വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിക്കുകയായിരുന്നു സതീശൻ. അതിന്റെ ബാക്കിയാണ് സതീശൻ വീണ്ടും ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ശബരിമലയെ സർക്കാർ കുഴപ്പത്തിലാക്കി, സ്വർണം കൊള്ളയടിച്ചവർ മണ്ഡലകാലം വികലമാക്കിയെന്നും സതീശൻ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പമ്പയിൽ ചെന്ന് ഏകോപനം നടത്തിയിരുന്നു. ഈ സർക്കാർ ഒരു ചുക്കും ചെയ്തില്ല. കുടിവെള്ളവുമില്ല, ടോയ്ലറ്റിലും വെള്ളമില്ല, പമ്പ മുഴുവൻ മലിനമായെന്നും VD Satheesan ആരോപിച്ചു. UDF സംഘം ശബരിമല സന്ദർശിക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. ശബരിമലയിൽ ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രി VN Vasavan രാജിവെക്കണമെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu രംഗത്ത് വന്നിട്ടുണ്ട്. വൃശ്ചികം 1-ന് നട തുറന്ന ദിവസം മുതൽ ശബരിമലയിലെത്തിയ അയ്യപ്പന്മാർ തിക്കിലും തിരക്കിലും പെട്ട് കഷ്ടപ്പെടുകയാണ്. മണിക്കൂറുകൾ ക്യൂവിൽ നിൽക്കേണ്ടി വന്ന കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും ദർശനം കിട്ടാതെ മടങ്ങേണ്ട ഗുരുതരമായ സാഹചര്യമാണ് സൃഷ്ടിച്ചത്.
കുടിവെള്ളമടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ദേവസ്വം ബോർഡ് കുറ്റകരമായ അനാസ്ഥയാണ് കാണിച്ചത്. പുതിയ ദേവസ്വം ബോർഡാണ് ചാർജ് എടുക്കുന്നതെന്ന് അറിയാമായിരുന്നിട്ടും ദേവസ്വം മന്ത്രി ശബരിമല തീർത്ഥാടകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കാലേക്കൂട്ടി ഒരു തയ്യാറെടുപ്പും നടത്തിയില്ല. വൃശ്ചികം 1-ന് നട തുറക്കുമ്പോൾ ശബരിമല സന്നിധാനത്തെത്തുന്ന പതിവ് രീതിയും ദേവസ്വം മന്ത്രി ഉപേക്ഷിച്ചു. വകുപ്പുതല ഏകോപനത്തിൽ വലിയ പാളിച്ച സംഭവിച്ചിരിക്കുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യമായ കേന്ദ്ര സേനയുടെ സഹായവും സർക്കാർ തേടിയിട്ടില്ല. ശബരിമലയോടും അയ്യപ്പന്മാരോടുമുള്ള സർക്കാരിന്റെ ഉദാസീനതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നും RV Babu വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിലൊരു ചെറിയ തിരുത്തുണ്ട് RV Babu പറഞ്ഞതിനോട്. അതായത് കേന്ദ്ര സംഘത്തിന്റെ സഹായം സർക്കാർ തേടിയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ. അതായത് മണ്ഡലകാലം തുടങ്ങുന്നതിന് മുൻപ് തന്നെ സർക്കാർ കേന്ദ്ര സർക്കാരിന് കത്തയച്ചിരുന്നു. അതിലൊരു നടപടി ഉണ്ടായില്ല. അതുകൊണ്ടാണ് കേന്ദ്ര സംഘങ്ങൾ എത്താൻ വൈകിയതും. ശബരിമലയിലുണ്ടായ തിരക്കിലും നിയന്ത്രണങ്ങൾ പാളിയതിലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു ഹൈക്കോടതി. വരുന്നവരെ എല്ലാവരെയും തിക്കി തിരക്കി കയറ്റിവിടുന്നത് തെറ്റായ സമീപനമാണ്. അങ്ങനെ തിരക്കി തിരക്കി ആളുകളെ കയറ്റിയിട്ട് എന്താണ് കാര്യമെന്നും ഹൈക്കോടതി ചോദിച്ചത്. ശബരിമലയിൽ എത്ര പേരെ പരമാവധി ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചു. പക്ഷേ ദേവസ്വം ബോർഡ് തലയും കുനിച്ച് കയ്യും മലർത്തി നിൽക്കുകയായിരുന്നു. ഓരോ സെക്ടറിലും എത്ര വലിപ്പമുണ്ടെന്നും കോടതി ചോദിച്ചു. സ്ഥലപരിമിതി ഉള്ളതിനാൽ അതിനനുസരിച്ച് ഭക്തരെ കയറ്റാൻ പാടുള്ളൂവെന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ഏകോപനം ഇല്ല എന്നും കോടതി വിമർശിച്ചു. ദുരന്തമുണ്ടാകാനുള്ള അവസരം ഉണ്ടാക്കരുതെന്നും കുട്ടികളടക്കം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ശാസ്ത്രീയമായി ഭക്തരെ കയറ്റിവിടണമെന്നും കോടതി നിർദ്ദേശിച്ചു. ശബരിമലയിൽ ഇന്നലെ തിരക്ക് മൂലം ദർശനം നടത്താൻ കഴിയാതെ തീർത്ഥാടകർ തിരിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മലയാളികളടക്കമുള്ള തീർത്ഥാടകർ ദർശനം നടത്താതെ മടങ്ങി പന്തളത്ത് പോയി നെയ്യഭിഷേകം നടത്തി മടങ്ങുകയായിരുന്നു. ഇതിലെല്ലാം ഹൈക്കോടതി കടുത്ത വിമർശനമാണ് സർക്കാരിനും ദേവസ്വം ബോർഡിനും നേരെ ഉയർത്തിയത്. ഇത് മാത്രമല്ല, മറ്റൊരു പ്രതിസന്ധി ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത് ശബരിമലയിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന നിരവധി മരങ്ങളുണ്ട്. അതായത് ശബരിമലയിലേക്ക് പോകുന്ന വഴികളിൽ അവിടെയൊന്നും കൃത്യമായ ഒരു നടപടി ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. നമ്മൾ കണ്ടതാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു വന്ന സമയത്ത് പെട്ടെന്ന് തിരക്കിട്ട് കുറച്ചധികം മരങ്ങൾ മുറിച്ചു മാറ്റുന്നത്. അതല്ലാതെ മറ്റൊരു സുരക്ഷയും ഒരുക്കാൻ അവിടെ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും അവിടെ അപകടകരമായ നിലയിൽ മരങ്ങൾ നിൽപ്പുണ്ട്. മഴ പെയ്യുന്നുണ്ട്. ഒരു ദുരന്തമുണ്ടായി പോയി കഴിഞ്ഞാൽ പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇത്തവണ വലിയ തിരക്കാണ് ശബരിമലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ഭാഗത്ത് നിന്ന് വലിയ പിഴവുകളാണ് ശബരിമല വിഷയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും സംഭവിച്ചതും. ശബരിമലയിൽ ദർശനം കിട്ടാതെ മടങ്ങിയ പാരിപ്പള്ളിയിൽ നിന്നുള്ള തീർത്ഥാടകരെ ഫോണിൽ വിളിച്ച് തിരികെ വരാൻ ആവശ്യപ്പെട്ടിരുന്നു ശബരിമലയിലെ പോലീസ് കോർഡിനേറ്റർ ADGP S Sreejith. ഒരാളും മടങ്ങിപ്പോകരുതെന്നും പോലീസ് സുരക്ഷയിൽ ദർശനം ഉറപ്പാക്കുമെന്നും ശ്രീജിത്ത് ഫോണിലൂടെ തീർത്ഥാടകർക്ക് ഉറപ്പ് നൽകിയിരുന്നു. പാരിപ്പള്ളിയിൽ നിന്നെത്തിയ സ്ത്രീകളടക്കമുള്ള 17 അംഗ തീർത്ഥാടക സംഘവും ദർശനം നടത്താതെ മടങ്ങിയത് ചില മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതിന് ശേഷമായിരുന്നു വിവാദമുണ്ടായി. അതിനുശേഷമായിരുന്നു ശ്രീജിത്തിന്റെ ഇടപെടലുണ്ടായത്. പമ്പയിലെത്തിയ സംഘം മരക്കൂട്ടം വരെ എത്തിയിരുന്നു. എന്നാൽ തുടർന്നുള്ള മലകയറ്റം വലിയ തിരക്ക് മൂലം നടക്കാതെ ഇവർ ആ തിരക്ക് കണ്ട് ഭയന്ന് തിരികെ പോകുകയായിരുന്നു. പിന്നീട് രാവിലെ നിലയ്ക്കലിൽ വെച്ച് ഇവരെ മാധ്യമങ്ങൾ കാണുകയും അങ്ങനെയാണ് ഈ വിവരം പുറത്തു വരികയും ചെയ്തത്. പിന്നീടായിരുന്നു ശ്രീജിത്ത് കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയത്. കാരണം കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കമായിരുന്നു പോലീസ് ഏമാൻ അവിടെ നടത്തിയത്. എന്നാൽ ശ്രീജിത്തിനോട് ചോദിക്കാനുള്ളത്, ഇനി എത്ര പേരെ, അതായത് മടങ്ങിപ്പോയ എത്ര പേരെ നിങ്ങൾ തിരികെ വിളിപ്പിക്കും? ദർശനം ലഭിക്കാതെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ഭക്തരായിരുന്നു പന്തളം വലിയ കോയിക്കൽ ക്ഷേത്രത്തിലെത്തി ഇരുമുടിക്കെട്ട് അഴിച്ച് നെയ്യഭിഷേകം നടത്തി മാലയൂരി മടങ്ങിയത്. വലിയ വിഷമത്തോടെയായിരുന്നു അവർ തിരികെ പോയത്. അവരെയൊക്കെ നിങ്ങൾ തിരികെ വിളിച്ച് ദർശനം നടത്തിക്കുമോ? അത് വലിയൊരു ആചാര ലംഘനമല്ലേ? കാരണം മാല ഊരിയിട്ട് നെയ്യഭിഷേകം ആ ക്ഷേത്രത്തിൽ നടത്തിയിട്ടാണ് അവർ തിരികെ പോകുന്നത്. ഇനിയും ശബരിമലയിലേക്ക് വരണമെങ്കിൽ അവർ വ്രതം നോറ്റ് മാലയിട്ട് കാത്തിരിക്കണം. അപ്പോൾ ഒരു ആചാര ലംഘനത്തിനാണോ സർക്കാർ തിടുക്കം കാണിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ പല കോണിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. ആചാര ലംഘനം നടന്നു എന്ന് തന്നെ പറയാം. കാരണം വിശ്വാസികൾക്ക് ഒരു വിശ്വാസമുണ്ട് ശബരിമലയിലേക്ക് എത്തുന്നതിൽ. അത് കളങ്കപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവരുടെ മനസ്സ് വ്രണപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ എത്ര ദർശനം കൊടുക്കാം എന്ന് പറഞ്ഞാലും അവർ പാലിച്ചു വന്ന ആ ഒരു രീതിയുണ്ടല്ലോ, അത് കളങ്കപ്പെട്ടു പോകുമ്പോൾ ഭക്തർ വലിയ നിരാശയിലാകുകയാണ് ചെയ്യുന്നത്. എന്തായാലും വലിയ ഒരു പ്രതിസന്ധിയാണ് മണ്ഡലകാലത്ത് ഉടലെടുത്തത്. സർക്കാരിനത് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്, ദേവസ്വം ബോർഡിനും സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ഹൈക്കോടതി സർക്കാരിന്റെ പിടിപ്പുകേട് കൃത്യമായി ചൂണ്ടിക്കാണിക്കുകയും ദേവസ്വം ബോർഡിന്റെ പിടിപ്പില്ലായ്മ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹൈക്കോടതി നേരിട്ടിറങ്ങിയതുകൊണ്ട് ഇപ്പോൾ തിടുക്കപ്പെട്ടുള്ള നീക്കങ്ങളിലേക്ക് സംവിധാനങ്ങളെല്ലാം കടന്നിട്ടുണ്ട്. തിരക്ക് ഇന്ന് കുറച്ച് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അതായത് പോലീസും മറ്റ് സംഘങ്ങളും എല്ലാവരും തന്നെ ജാഗരൂകരായി ശബരിമലയിൽ നിൽക്കുകയാണ്. News desk, Malayalivartha Inside.